ഒരാൾക്ക് മരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ മംഗലാപുരത്തുനിന്ന് മരിച്ചാൽ പോരെ, ഇവിടെ വന്നിട്ട് മരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓ ഓൻ്റെ റൂമിൽ നിന്നാണ് ഓള്.
മംഗലാപുരത്ത് പഠിക്കുന്ന ഇരുപത്തൊന്നുകാരിയായ ഈ യുവതി സുഹൃത്തിന്റെ വീട്ടിൽ ജീവനൊടുക്കിയ ഒരു വാർത്ത നിങ്ങൾ പലവരും കേട്ടു കാണും. അപ്പൊ അതിനെക്കുറിച്ച് അവരുടെ ബന്ധു പറയുന്ന വാക്ക് നമ്മൾക്കൊന്ന് കേട്ടു നോക്കാം.
ഒരാൾക്ക് മരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ മംഗലാപുരത്തുനിന്ന് മരിച്ചാൽ പോരെ, ഇവിടെ വന്നിട്ട് മരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓ ഓൻ്റെ റൂമിൽ നിന്നാണ് ഓള് ചെയ്തത്. സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്നലെ രാത്രി ഒരു എട്ട് മണി ആ ടൈമിലാണ് ഞങ്ങൾ അറിയുന്നത്. നമ്മളെ നാട്ടിലുള്ള ഒരാൾ വിളിച്ചപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ സംഗതി അറിയുന്നത്, ഇങ്ങനെ ഹോസ്പിറ്റലാണ് സൂയിസൈഡിന് ചെയ്ത് ആയിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഞങ്ങൾ ഇവിടെ എത്തിയതിൻ്റെ ശേഷം എന്താ പറയുക, ആദ്യം പറഞ്ഞത് ഐ സിയുലാന്നാണ് പറഞ്ഞത്. ഇവിടെ എത്തിയതിൻ്റെ ശേഷം കൈനിക്കെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ ഒരു ബഷീർ എന്ന് പറയുന്ന ആളാണ് ഇവിടെ എത്തിച്ചത്. അപ്പോൾ ഓനാദ്യം പറഞ്ഞത് എന്താ പറയുക, വൈഫാണ് എന്നാ പറഞ്ഞത്. പിന്നെ പറഞ്ഞ് എൻ്റെ ലവറാന്നാ പറഞ്ഞത്. അങ്ങനെ എന്താ പറയുക, ഞങ്ങൾ നേരെ സ്റ്റേഷനിൽ പോയി നേരെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓള് സ്വയം എന്തായാലും ചെയ്യില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മംഗലാ ഒരാൾക്ക് മരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ മംഗലാപുരത്തുനിന്ന് മരിച്ചാൽ പോരെ, ഇവിടെ വന്നിട്ട് മരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓ ഓൻ്റെ റൂമിൽ നിന്നാണ് ഓള് ചെയ്തത്. അപ്പോൾ ഞാൻ അവളെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവന് ഒരുപാട് അവളെ മർദ്ദിച്ചിട്ടുണ്ട്, പിന്നെ ഫോട്ടോ വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്, പിന്നെ എന്തോ ആയുധം എന്തോ എടുത്തിട്ട് അവളെ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ചോദിച്ചപ്പോൾ ഫ്രണ്ട്സ് ചോദിച്ചപ്പോൾ വേറെ രീതിയിലുള്ള റീസണാണ് പറഞ്ഞത്. ഒരു മരിക്കുന്നതിൻ്റെ ഒരു നാല് മണിക്കൂർ മുമ്പോൾ ലൈനിലുണ്ട്, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് ഒരു കുറച്ച് മുന്നേ എൻ്റെ വൈഫിന് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചതാണ്. നോർമലായിട്ട് ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അത് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓപ്പണായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ്, ഒരു ഇതുമില്ല. അപ്പോൾ ഈ ബഷീർ എന്ന് പറയുന്ന വ്യക്തിയെ തന്നെയാണ് ഇതിൽ അവൻ തന്നെയാണല്ലോ കൊണ്ടുവന്നത്. അപ്പോൾ അവനെ തന്നെയാണ് സംശയം.
ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒറ്റപ്പെട്ട കാര്യങ്ങളല്ല, ഇതിനു മുമ്പും പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. ഇവിടെ ഇത്തരം സംഭവങ്ങൾ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിട്ടും പെൺകുട്ടികൾ പഠിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ ദുഃഖകരം എന്ന് നമുക്ക് വിശേഷിപ്പിക്കേണ്ടത്. കാരണം പഠിക്കാനെന്ന പേരിൽ കോളേജിലും മറ്റും പോകും, അവിടെ ഹോസ്റ്റലിൽ താമസിക്കും, പിന്നീട് ഇതുപോലെയുള്ള വെളിവിട്ട ബന്ധത്തിലേക്ക് പോകും, വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കും, എന്നിട്ട് അതുപോലെയുള്ള കാമുകനോടൊപ്പം ചുറ്റിക്കറങ്ങും, പിന്നീട് അവസാനം ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തും. ഇവിടെ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ ധാർമ്മിക മൂല്യം എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം ഇന്നത്തെ മിക്ക കുട്ടികൾക്കും ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം സ്വന്തം മാതാപിതാക്കളോടും സമൂഹത്തിനോടും കാണിക്കേണ്ട കടപ്പാട് അത് ഇന്നത്തെ കുട്ടികൾ നിറവേറ്റുന്നില്ല എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. അടിച്ചുപൊളിച്ച് ജീവിക്കുക എന്നതാണ് പല കുട്ടികളുടെയും ലക്ഷ്യം. അടിച്ചുപൊളിച്ച് ജീവിക്കുക എന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അവിഹിതമായിട്ടുള്ള വഴിയിൽവിട്ട ബന്ധങ്ങളിലും മറ്റുമൊക്കെ ചെന്നുപെടുക. ചില കുട്ടികൾ ലഹരിക്ക് അടിമയാകുന്നു. പിന്നെ ഇന്ന് ഇതൊക്കെ ഒരു ഫാഷനാക്കിയിട്ടാണ് കാണുന്നത്. ഇനിയിപ്പോ ഇതിനെക്കുറിച്ചിട്ട് ഇതുപോലെയുള്ള കുട്ടികൾക്ക് ഒരു ഉപദേശങ്ങളോ മറ്റോ കൊടുത്തു കഴിഞ്ഞാൽ അത് പഴഞ്ചൻ എന്നുള്ള രീതിയിൽ അവരെ ഒരു കൊഞ്ഞനം കൊത്തുന്ന രീതിയിലേക്കാണ് പോകുക. അതുകൊണ്ട് ഇതൊക്കെ ഒരു പാഠമായി ഉൾക്കൊള്ളുകൊണ്ട് ഇതുപോലെയുള്ള വഞ്ചനയിൽ ചതിയിൽ അകപ്പെടാതിരിക്കാൻ നമ്മുടെ മക്കൾ ശ്രദ്ധിക്കുക എന്നാണ് ഇവിടെ ഉണർത്താനുള്ളത്. ഒരു സംഭവം നടന്നതിന് ശേഷം പിന്നെ അതിനെക്കുറിച്ച് ദുഃഖിച്ചിട്ടും കാര്യമില്ല. പിന്നെ നമ്മുടെ മക്കളൊക്കെ ഇതുപോലെ പുറം നാടുകളിലൊക്കെ പഠിക്കാൻ വിടുന്ന സമയത്ത് ആ പഠിക്കാൻ വിടുന്നതോടൊപ്പം തന്നെ ആ കുട്ടികളുടെ ഉത്തരവാദിത്വം കൂടി നിറവേറ്റുന്ന രീതിയിലേക്ക് രക്ഷിതാക്കന്മാർ എത്തണം. കുട്ടികളെ പൂർണ്ണമായും വിശ്വസിക്കുന്ന രീതിയിലേക്ക് എത്താൻ പാടില്ല. ഇപ്പോൾ ആ കുട്ടി ചിലപ്പം വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാകുക തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ആ കാമുകനോടൊപ്പം മൂന്ന് ദിവസം കഴിഞ്ഞുകൂടിയത് എന്നാണ് വാർത്തയിൽ കൂടി അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട്. ഇനിയിപ്പോ നഷ്ടപ്പെടുന്നത് നഷ്ടപ്പെട്ട അവർക്ക് മാത്രമാണ്, ആ കുട്ടിയുടെ ഉമ്മാക്കും അതുപോലെ തന്നെ വാപ്പാക്കും മാത്രമാണ്. പിന്നെ ഇനിയിപ്പോ ഇതിന്റെ നിയമവശം എന്ന് പറയുമ്പോ ഇനിയിപ്പോ ഇവനെ പിടിച്ച് അറസ്റ്റ് ചെയ്യും, കുറച്ച് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ജാമ്യം കൊടുത്തു പുറത്തു വിടും. കുറച്ചു നാൾ കഴിഞ്ഞാൽ ഇവന് പുതിയ ഒരു ഇരയെ കണ്ടുപിടിക്കും. ഇതാണ് ഇവിടുത്തെ ട്രെൻഡ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെയുള്ള വഞ്ചനയിൽ ചതിയിൽ കെണിയിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് ഉണർത്താനുള്ളത്.